1 യോഹന്നാൻ 2-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള തിരുവചനങ്ങൾ. എന്റെ കുഞ്ഞുമക്കളെ, നിങ്ങൾ പാപം ചെയ്യാതിരിക്കേണ്ടതിനാണ് ഞാനിവ നിങ്ങൾക്കെഴുതുന്നത്. എന്നാൽ ആരെങ്കിലും പാപം ചെയ്യാനിടയായാൽ തന്നെ പിതാവിന്റെ സന്നിധിയിൽ നമുക്കൊരു മധ്യസ്ഥനുണ്ട്, നീതിമാനായ യേശുക്രിസ്തു. അവൻ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരബലിയാണ്. നമ്മുടെ മാത്രമല്ല, ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക്. നാം അവന്റെ കൽപ്പനകൾ പാലിച്ചാൽ അതിൽ നിന്ന് നാം അവനെ അറിയുന്നുവെന്ന് തീർച്ചയാക്കാം. ഞാൻ അവനെ അറിയുന്നു എന്ന് പറയുകയും അവന്റെ കൽപ്പനകൾ പാലിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ കള്ളം പറയുന്നു, അവനിൽ സത്യമില്ല. ഓർമ്മിക്കുക, വിശുദ്ധ വെഞ്ചസ്ലാസ് രാജാവിന്റെ ഓർമ്മദിനമായ ഇന്ന് ആ വിശുദ്ധന്റെ ജീവിതാനുഭവം പോലെ ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അദ്ദേഹം രക്തസാക്ഷിയായാണ് മരിച്ചത്. അദ്ദേഹത്തിന്റെ അമ്മ അദ്ദേഹത്തിന്റെ സഹോദരനെ കൊണ്ടാണ് ഈ ക്രൂരത നിറവേറ്റിയത്. കാരണം അവൾ ഒരു വിജാതീയ സ്ത്രീയായിരുന്നു. ബൊഹീമിയയിലെ നാടുവാഴിയായിരുന്ന വ്രാത്തിസ്ലാവൂസ് ഒന്നാമന്റെ മകനായി 907 വെഞ്ചസ്ലാസ് ജനിച്ചു. പിതാവ് ഒരു ഉത്തമ ക്രിസ്ത്യാനിയായിരുന്നു. അമ്മ ഡ്രെഹോമീറ ഒരു വിജാതീയ സ്ത്രീയും. അവർക്ക് വെഞ്ചസ്ലാസ്, ബാലെസ്ലാസ് എന്നീ രണ്ടു മക്കളുണ്ടായിരുന്നു. മൂത്ത മകനെ വളർത്തിയത് പ്രേഗിൽ താമസിച്ചിരുന്ന വല്യമ്മ ലൂഡ്മില്ല ആയിരുന്നു. അവർ കുട്ടിയെ ദൈവഭക്തിയിലും ശാസ്ത്രീയ വിജ്ഞാനത്തിലും വളർത്തി വന്നു. വെഞ്ചസ്ലാസിന്റെ ചെറുപ്പത്തിൽ പിതാവ് മരിച്ചു. അമ്മ ഡ്രേഹോമീറ റീജന്റായി ഭരണമേറ്റെടുത്തു. ക്രൈസ്തവ ദേവാലയങ്ങൾ അടച്ചിടണമെന്നും ക്രൈസ്തവ പുരോഹിതന്മാരും അൽമായരും കുട്ടികളെ പഠിപ്പിച്ചുകൂടെന്നും റീജന്റ് കൽപ്പന കൊടുത്തു. രാജ്യത്തിന്റെ നാശം കണ്ടിട്ട് വല്യമ്മ ലൂഡ്മില്ല വെഞ്ചസ്ലാസിനെ ഭരണചുമതല ഏറ്റെടുക്കാൻ പ്രേരിപ്പിച്ചു. യുവരാജാവ് അത് സമ്മതിച്ചു. ജനതകൾ സഹായം വാഗ്ദാനം ചെയ്തു. എന്നാൽ കലഹമുണ്ടാകാതിരിക്കുവാൻ രാജ്യം രണ്ടായി വിഭജിച്ചു. വലിയ ഭാഗം അനുജന് മാറ്റിവെച്ചു. അമ്മ ഡ്രെഹോമീറ കുപിതയായി ഇളയ മകനെ ക്രിസ്തുമത വിരോധിയും വിഗ്രഹാരാധകനുമാക്കി വളർത്തി. മൂത്ത മകൻ വെഞ്ചസ്ലാസ് നീതിക്കും സമാധാനത്തിനും വേണ്ടി അധ്വാനിച്ചു. രാത്രികാലങ്ങളിൽ കൂടുതൽ സമയവും പ്രാർത്ഥനയിൽ ചിലവഴിച്ചു. വിശുദ്ധ കുർബാനയ്ക്കുള്ള അപ്പവും വീഞ്ഞും സ്വന്തമായി കൃഷി ചെയ്തുണ്ടാക്കി തയ്യാറാക്കിയെടുത്തു. ക്രിസ്തുമതത്തിന് അനുകൂലമായ പ്രവർത്തനങ്ങൾക്ക് കാരണം വല്യമ്മയായ ലൂഡ്മില്ലയാണെന്ന് മനസ്സിലാക്കി അമ്മ ഡ്രെഹോമീറ ആ വൃദ്ധയായ വല്യമ്മയെ ആളയച്ചു വധിച്ചു.
തന്റെ അമ്മയാണ് വല്യമ്മയെ വധിച്ചതെന്ന വസ്തുത വെഞ്ചസ്ലാസിനെ വല്ലാതെ വേദനിപ്പിച്ചു. സഹോദരനായ ബാലെസ്ലാസിന്റെ പ്രഥമ ശിശുവിന്റെ ജനനം ആഘോഷിക്കുവാൻ വെഞ്ചസ്ലാസ് രാജാവിനെ അനുജൻ ക്ഷണിക്കുകയും ക്ഷണപ്രകാരം അനുജന്റെ കൊട്ടാരത്തിൽ എത്തുകയും ചെയ്തു. അവിടെ വെച്ച് പതിവ് പ്രാർത്ഥനയിലായിരുന്ന സമയത്ത് അമ്മ ഡ്രെഹോമീറയുടെ പ്രേരണപ്രകാരം അനുജൻ ജ്യേഷ്ഠനെ കുത്തിക്കൊന്നു. ക്രിസ്തീയ വിശ്വാസത്തെ തകർക്കുവാൻ വേണ്ടി അമ്മയും അനുജനും കൂടി ചെയ്ത ഈ സഹോദരവധത്തെ സഭയുടെ രക്തസാക്ഷിത്വമായി കണക്കാക്കി 935 September 28-ാം തീയതി അദ്ദേഹം സ്വന്തം സഹോദരനാൽ ഈ ലോകത്തിൽ നിന്നും നിത്യസമ്മാനത്തിനായി അയക്കപ്പെട്ടു. ലോകത്തിൽ ആർക്കും ഇതുപോലുള്ള അനുഭവം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
എന്റെ ജീവനാമേശുവേ, നിന്റെ തിരുരക്തം കൊണ്ട് വീണ്ടെടുത്ത ഈ നിൻ വിശ്വാസിയെ നീ കാക്കണമേ. വീണ്ടെടുത്ത ഈ നിൻ വിശ്വാസിയെ നീ കാക്കണമേ. ശിഷ്ടമാം നാളുകളിൽ നിൻ ഇഷ്ടത്തിനു ഞാൻ ജീവിപ്പാൻ, ദുഷ്ടന്മാരിനാലോചനക്കെന്നെ ഏൽപ്പിക്കരുതേ. ദുഷ്ടന്മാരിനാലോചനക്കെന്നെ ഏൽപ്പിക്കരുതേ. ലോകം തൻവന്മായകളാ ആകർഷിപ്പാനടുക്കുമ്പോൾ ഏകാഗ്രതയോടു എൻ മാനസം കാത്തിടണമേ. ഏകാഗ്രതയോടു എൻ മാനസം കാത്തിടണമേ. ജഡബലഹീനതയിൽ വിടരുതേ ദാസനെ നീ.
ഇടവിടാതുണർന്നു പ്രാർത്ഥിപ്പാൻ തുണക്കേണമേ. ഇടവിടാതുണർന്നു പ്രാർത്ഥിപ്പാൻ തുണക്കേണമേ. തീയമ്പുകളെ എൻ്റെ മേൽ എയ്യുമ്പോൾ പിശാചായവൻ, നീ അൻപോടു നിൻ ചിറകിൻ കീഴിൽ മറയ്ക്കായെന്നെ. നീ അൻപോടു നിൻ ചിറകിൻ കീഴിൽ മറയ്ക്കായെന്നെ. എല്ലാ ആകുല ചിന്തയും വല്ലഭനാ നിന്മേലാക്കി, നല്ല പോർ വിശ്വാസത്തിൽ പൊരുതാൻ സഹായിക്കുകേ. നല്ല പോർ വിശ്വാസത്തിൽ പൊരുതാൻ സഹായിക്കുകേ. ഹൃദയമാമാലയത്തിൻ അമൃതമാം നിൻ സ്നേഹത്തിൻ മൃദുസ്വരം കർത്ത സദാ എന്നെ കേൾപ്പിക്കണമേ. മൃദുസ്വരം കർത്ത സദാ എന്നെ കേൾപ്പിക്കണമേ. മരുഭൂമിയിൽ നാൾക്കുനാൾ കരുണയിൻ സമ്പന്നനേ, അരുൾക നിൻ മന്നയും വെള്ളവും എന്നാത്മാവിന്. അരുൾക നിൻ മന്നയും വെള്ളവും എന്നാത്മാവിന്. മരണം വരെ എനിക്കോ തരണം നൽവിശ്വസ്തത. ശരണമപ്പോളടിയാനോത മാർവിടത്തിൽ ശരണമപ്പോളടിയാനോ താ നിന്മാർവിടത്തിൽ.